നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലെ അനുവാദമില്ലാതെ നിർമ്മിച്ചുവെന്ന് ആക്ഷേപം ഉന്നയിച്ച മലപ്പുറം Kottakkal പോലീസ് സ്റ്റേഷനിലെ കെട്ടിടം PV Anwar MLA സന്ദർശിച്ചിരുന്നു.
സർക്കാർ അനുമതിയില്ലാതെ Kottakkal പോലീസ് സ്റ്റേഷന്റെ വളപ്പിൽ കെട്ടിടം നിർമ്മിച്ചു. വ്യാപക പണപ്പിരിവ് നടത്തിയെന്ന ആരോപണവും മുൻ SP Sujith ദാസിനെതിരെ PV Anwar ഉയർത്തുന്നുണ്ട്.
പോലീസ് സ്റ്റേഷനിലെത്തി അൻവർ കെട്ടിടം പരിശോധിച്ചു. ഇന്നലെയാണ് അത് സംഭവിച്ചത്. ആ വാർത്തയിലേക്കും ദൃശ്യങ്ങളിലേക്കും.
Kottakkal പോലീസ് സ്റ്റേഷന്റെ വളപ്പിലാണ് മെസ് കം കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചത്. 2021 ജൂലൈ 7-ന് സുജിത് ദാസാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. സർക്കാർ അനുമതിയില്ലാതെയാണ് കെട്ടിടം നിർമ്മിച്ചതെന്നാണ് പ്രധാന ആരോപണം. കെട്ടിടം കാണാനും രേഖകൾ പരിശോധിക്കാനുമായാണ് PV Anwar MLA Kottakkal police സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ രേഖകൾ പരിശോധിക്കാൻ കഴിഞ്ഞില്ല. കെട്ടിട നിർമ്മാണത്തിനായി സുജിത് ദാസ് വ്യാപകമായി പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്നും ഇതിലൂടെ വൻ അഴിമതി നടന്നെന്നും അൻവർ MLA പറഞ്ഞു.
ഈ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടം ഞാൻ മനസ്സിലാക്കുന്നത് ഗവൺമെന്റിന്റെ ഒരു അനുമതിയും ഇതിനില്ല. വലിയ പണപ്പിരിവ് നടത്തിയിരിക്കുന്നു ഈ പരിസര പ്രദേശത്തെ വ്യാപാരികളോട്. ഈ നാട് നീളെ കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തത് പോക്കറ്റിലാക്കാൻ ഉണ്ടാക്കിയ മറ്റൊരു പദ്ധതിയാണ് ഈ കാണുന്ന ഈ രണ്ട് മുറി ബിൽഡിങ്. ഇങ്ങനൊരു വൻ അഴിമതി പണമുണ്ടാക്കാനായിട്ട് SP-യുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എൻ്റെ അന്വേഷണത്തിൽ ആ തരത്തിലുള്ള സർക്കാരിൻ്റെ ഒരു ഫണ്ടോ പെർമിറ്റോ ഒന്നുമില്ല. അപ്പോൾ ആ ബോർഡ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, ഒരു ഫലകം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ സൂചനയാണ്.
മെസ്കം കോൺഫറൻസ് ഹാളിന് നഗരസഭ നമ്പർ നൽകിയിട്ടില്ല. കെട്ടിടം നിർമ്മിച്ച കരാറുകാരന്റെയോ കമ്പനിയുടെയോ പേരില്ല. ASI നിർമ്മാണ മേൽനോട്ടം നടത്തിയെന്നാണ് ശിലാഫലകത്തിലുള്ളത്. ഇത് അനധികൃതമായി നിർമ്മിച്ചതാണെന്ന് അൻവർ ആവർത്തിച്ചു. പ്രത്യേക അന്വേഷണ സംഘം ഈ കെട്ടിട നിർമ്മാണം കൂടി അന്വേഷിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. ADGP MR Ajith കുമാറിനെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് സർക്കാർ ജയിലിലേക്ക് അയക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അൻവർ.
അദ്ദേഹത്തിന്റെ സസ്പെൻഷനല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഡിസ്മിസലും അതിൽ നിന്ന് പിന്നീട് ജയിലിലേക്കുള്ള യാത്രയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സസ്പെൻഷൻ എന്താ, അത് ഏത് നിമിഷവും ആർക്കും കിട്ടാവുന്ന ഒരു കാര്യമാണ്. അതിലേ ഇത് അവസാനിക്കുള്ളൂ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചിരിക്കും. കുടിക്കുക മാത്രമല്ല, അവനത് ഛർദ്ദിക്കും ചെയ്യും. യാതൊരു തർക്കവും നിങ്ങൾ കരുതണ്ട.
കളക്ടർക്ക് മുൻപിൽ അപേക്ഷിച്ച തോക്കിന് ഉടൻ ലൈസൻസ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അൻവർ MLA കൂട്ടിച്ചേർത്തു.
ഗണ്ണില്ലാതെ ഈ ഗണ്ണുകളായിട്ട് മുട്ടാൻ പറ്റില്ലല്ലോ, അറിയാലോ. നമ്മളെ ഞെക്കാൻ വരുന്നവന്റെ അടുത്ത് ഒരുത്തനെങ്കിലും തിരിച്ചു കൊടുക്കാലോ, അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ.
News18 Malappuram.